ഇന്നൊരു ചിക്കൻ കറിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിലൊരു ചിക്കൻ കറി ഉണ്ടാക്കുക. എങ്ങനെ നോക്കാട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ഇതൊക്കെ നന്നാക്കി എടുക്കട്ടെ.
നേരാക്കി എടുക്കട്ടെ. അതൊക്കെ ഇതൊന്ന് മുറിച്ചിട്ട് വരാം.
ഒക്കെ ഒന്ന് ക്ലിയറാക്കി വെച്ചിട്ട്
കുറച്ചുള്ളൂ, കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ.
സവാളയൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ. അമ്മ ചിക്കൻ കഴുകിയിട്ട് വന്ന് പ്ലേറ്റ് എടുക്കണം. വെള്ള
നമുക്ക് ചിക്കൻ കറി വെക്കാം. 1 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം ഇവിടെ പൊടിച്ചതാണ് കേട്ടോ. എന്താ ആവശ്യത്തിന് ഉപ്പ്. നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 2 സവാള, 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂണ് ഇഞ്ചി ചതച്ചത് കേട്ടോ, 2 തക്കാളി, 3 പച്ചമുളക് എല്ലാം കൂടി ഇതിലിട്ട് കൊടുക്കുക.
ഇത്
ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ. എല്ലാം കൂടി തിരുമ്പി
നന്നായി തിരുമ്പി വയ്ക്കുക അല്ലേ?
നല്ലോണം തിരുമുക. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
10 മിനിറ്റ്.
10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. സെറ്റായിട്ടാ. ഇനി അടുപ്പ് കത്തിക്കുക, അടച്ച് വെച്ച് വേവിക്കുക. നമ്മളിതിൽ വെള്ളം ഒഴിച്ചില്ല കേട്ടാ. ചിക്കൻ കറി കുറച്ചും കൂടി വേകാനുണ്ട്. തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല, കുറച്ചും കൂടി വേകട്ടെ.
എന്തായി?
നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടാ. ഇനി ചോറിനാ വേണ്ട, സൂപ്പർ ടേസ്റ്റാണ് എന്താട്ടാ നമ്മുടെ ചിക്കൻ കറി.
ചോറിന് റെഡിയായി.
അപ്പം ഞങ്ങൾ ചോറിനിട്ട് ഇതാണ് ഞായറാഴ്ച സ്പെഷ്യല്. എല്ലാവരും വെച്ച് നോക്കുക, വെച്ച് നോക്കാത്തവർ
പരിപാടി. അതെ അതെ.
വിശന്നിട്ട് വയ്യ, അതാണ്.
തൊട്ടപ്പുറത്തൊരു പരിപാടി നടക്കുന്നുണ്ട്, അവർ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം തിക്കും തിരക്കും നിൽക്കണം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയത്.
കഴിക്കുന്നോട്ടെ
പിന്നെന്താ, സൂപ്പർ ടേസ്റ്റ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്.
കിടോ.
അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കുക.
പുല്ല് പറിക്കണ്ട, ആഴ്ചക്ക് ആഴ്ചക്ക് പുല്ല് പറിക്കുക. ഞാൻ ഇന്നലെ പറിച്ചു, ഇന്ന് ഏട്ടൻ പറിക്കുക.
ആ.
അറിഞ്ഞിട്ടില്ല പാവം.
ഏട്ടൻ അറിഞ്ഞിട്ടില്ല. കണ്ടാ അങ്ങനെ കാടാണേ.
പാവം ഡാഡി.
ഇല്ലേട്ടാ, അങ്ങനെ കാടാണ്. ഓ, അതിലൊന്നും പോയി പിടിക്കണ്ട
ഫോറസ്റ്റ് മുഴുവൻ കാടാണ്.
ഏട്ടാ, കൈയിട്ട് വലിക്കണ്ട. ഞാൻ ഇന്നലെയൊക്കെ കത്തിച്ചതാണ്.
ആ വടിയും കൊണ്ട് അടിക്കീ.
അതെ, വടിയും കൊണ്ട് അടിക്കുന്നു.
വടികൊണ്ട്
ഇതും കൊണ്ട് ഏട്ടാ വല്ലതും ഉണ്ടാവും.
ഒറ്റ അടിയൊക്കെ വീഴും.
അപ്പൊ അല്ല, വീണതല്ല, എന്തെങ്കിലും ഉണ്ടാവും. എന്തിലാ ഏട്ടാ വലിക്കണ്?
അങ്ങനെയില്ല.
നിറച്ച് പുല്ലാണ്. ഇതണക്ക് ഉമ്മർത്താണ് ഇട്ടത്. വേണ്ട, എന്തൊക്കെയോ കുപ്പി കിടക്കണു ഏട്ടാ. അതെടുക്കണ്ടേ, അത് പിന്നെ എടുക്കേ.
ആ,
നിറച്ച് പുല്ല് കണ്ട, അപ്പൊ വൃത്തിയായില്ലേ? എന്താ
പിന്നെ ഇത് ഇവിടെ ഇനി അടുത്ത ആഴ്ച വലിക്കാത്തത്
അടുത്ത ആഴ്ചക്ക്?
ഇത് വെറുതെ.
ഏ,
ആ ശരി.
അടുത്ത ആഴ്ച വലിക്കാട്ടാന്ന്. എന്താ അടുത്ത ഏട്ടാ? ഓട്ടയിലൊന്നും കാല് വെക്കണ്ട, പാമ്പുണ്ടാവും.
What are you doing?
ഏ,
What are you doing?
കൊട്ട് നോക്ക്. വണ്ടി തുടയ്ക്കുക, എല്ലാ പണിയും കഴിഞ്ഞ് വണ്ടി തുടയ്ക്കലാണ്.
ഒരു പൊടി അടിച്ചിട്ട് മരത്തോളം കൊണ്ടൊക്കെ കുത്തു കുത്ത് പാട്.
എന്നിട്ട് വേണം മാർക്കറ്റിൽ പോവാൻ.
വണ്ടിയൊക്കെ കഴുകിയിട്ട് വേണം മാർക്കറ്റിൽ പോവാൻ. എന്താ പറയുക, അഴുക്കില്ലേട്ടാ
എന്ത് നല്ല വണ്ടി.
പറയാ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞു.
എൻ്റെ ചന്തമുള്ള വണ്ടിനെ നശിപ്പിക്കുകയാണ്.
ഇത്
പൊടി.
ആ, എന്ത് നല്ല ചന്തമുള്ള വണ്ടിയാണെന്നറിയോ? തിളങ്ങും വെയിലത്ത് വെച്ചാൽ. അതിനെ കാക്ക തൂറിയ പോലെ ആക്കി വെച്ചു.
ഞങ്ങൾ പച്ചക്കറി വാങ്ങാൻ പോകാൻ കേട്ടോ മാർക്കറ്റിൽ. രാത്രിയാണിത് കണ്ടോ, 7, 7:30 ആയി. പച്ചക്കറി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം വില കുറവാണ്. ഏതെടുത്താലും 30.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല കേട്ടാ, നിറയെ ആൾക്കാർ കണ്ട ഒക്കെ.
30 രൂപ. അള്ളതാ 30 രൂപ. അള്ളതാ 30 രൂപ. അത് വില കുറച്ച് പറഞ്ഞാണിപ്പോ ചതിയായതില്ലേ?
20 രൂപ പടവലങ്ങ. ബീൻസ് വേണം 30 രൂപ, ബീൻസ് വേണം 30 രൂപ. ഒരു കിലോ 30 രൂപ, ഒരു കിലോ 30 രൂപ.
അയ്യോ, നിറച്ച് പച്ചക്കറി വാങ്ങിട്ട് വന്നിട്ട് മാർക്കറ്റിൽ പോയിട്ട് പച്ചക്കറി വാങ്ങിട്ട് വന്നു. ഇതാ, നിറയെ ലാഭത്തിലങ്ങോട്ട് കിട്ടി. ദൈവമേ. അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുവരണേ. ഇത്രയും പച്ചക്കറി ഉണ്ടോ?
പടവലങ്ങ.
ഏതെടുത്താലും 30.
ഇല്ല. സാധനങ്ങൾ വാങ്ങിച്ചത്.
ബീട്രൂട്ട്, പടവലങ്ങ, ഇഞ്ചി, ചെറിയുള്ളി.
ഇഞ്ചി, ചെറിയുള്ളി,
ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാം വില കുറവുണ്ട് കേട്ടാ.
ബീൻസ്.
ഈ നേരത്താണ്. ഇപ്പം സമയം എത്രയായി? 8 മണി, 7:30ആയി. കുറച്ചുകൂടി കഴിഞ്ഞ് ഇതിനെക്കാട്ടി ലാഭം കിട്ടില്ലേ? അല്ലേ?
ഇനി കുറച്ചും കൂടി കുറയും.
ഈ ഇന്ന് മാത്രമേ കിട്ടുള്ളൂ ലാഭം.
നാളെ ഞായറാഴ്ച മുടക്കായ കാരണം
നാളെ പോയാൽ കിട്ടില്ലേ?
മറ്റു ദിവസമൊക്കെ ഉണ്ടല്ലോ.
ചെറിയുള്ളിയൊക്കെ പെറുക്കിയിടണം കേട്ടോ. ഇവിടെ കൊട്ടണം. ഇവിടെ കൊട്ട.
ബാക്കി അവിടെ കൊട്ടിയിട്ടേ.
ആ, ഇവിടെ കൊട്ട.
വളഞ്ഞ കയ്പ്പയ്ക്ക.
അതെ, ഉപ്പേരി വെക്കാൻ.
മൊത്തം 30 രൂപേൻ്റെ കായ്പയ്ക്ക്.
ഏതെടുത്താലും 30 20, ഏതെടുത്താലും 30 20 അല്ലേ?
50ഒക്കെ ഉണ്ട്.
50ഒന്നുമില്ല, തക്കാളി മാത്രം 50 ഉള്ളൂ.
തക്കാളിക്ക്.
തക്കാളി 50 60.